ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റാണിയെ കൊണ്ട് അർജുൻ വിശ്വനാഥൻ്റെ അടുത്തെത്താണ് കേട്ടോ. അങ്ങനെ വിശ്വനാഥൻ പറയാണ്, പണ്ടൊക്കെ സ്നേഹസദനത്തിലാവുമ്പോൾ മോള് ഇടയ്ക്കൊക്കെ ഒരു ചുരിദാറേ ഇട്ടിരുന്നു, അതും പഴയ രൂപത്തിലുള്ള ആ വേഷം, അല്ലാതെ ഇങ്ങനെയുള്ള മോഡേൺ ഡ്രസ്സൊന്നും മോൾക്ക് ധരിക്കണ ഇഷ്ടമല്ല. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല, ഞാനൊരർത്ഥത്തിലല്ല, എന്തായാലും നന്നായിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ആ കുഞ്ഞുങ്ങളെല്ലാം ഓടി വരികയാണ്. അങ്ങനെ ആ കുഞ്ഞുങ്ങളെല്ലാം പൂജേച്ചി പൂജേച്ചി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ കെട്ടിപ്പിടിക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ പൂജ അയ്യോ ഇതെന്തൊരു കഷ്ടമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. സോറി റാണി കേട്ടോ. അപ്പോഴായിരിക്കും മീനാക്ഷി അമ്മ ഇറങ്ങി വരുന്നത്. അങ്ങനെ മീനാക്ഷി അമ്മ, പൂജ മോളെ നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, എന്നെ മനസ്സിലായില്ലേ എന്ന് പറയുമ്പോഴും യാതൊരു പരിചയവുമില്ലാത്ത ലെവലിലാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഓരോ കുഞ്ഞുങ്ങളും ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ റാണി മനസ്സിൽ കരുതാണ്, ഇവറ്റങ്ങളൊക്കെ പേരെന്താണെന്ന് അറിയില്ലല്ലോ ഇഷ്ടം, എന്തൊരു കഷ്ടമാണ് എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ റാണി ഇതിങ്ങനെ പറയുമ്പോൾ അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ വിശ്വനാഥനും അതുപോലെ അർജുനും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. റാണിയുടെ ആ അറിയാത്ത ആ മുഖഭാവം ഇങ്ങനെ വിശ്വനാഥൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ സമയം മീനാക്ഷി അമ്മ വന്ന് പറയാണ്, മോളെ നീ എന്നെ മറന്നോ, നീ എന്നെ ഓർക്കുന്നില്ലേ എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട അവിടെ തന്നെ അർജുന് മനസ്സിലായില്ല എന്ന്. എടോ പൂജ, ഇതാരാണെന്നറിയാം, നമ്മുടെ വസന്തൻ്റെ അമ്മയാണ്. അപ്പോൾ ഉടൻ തന്നെ ആ എനിക്കറിയാം എനിക്കറിയാം, അപ്പോഴേക്കും മീനാക്ഷിയാണ് ഞാനെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പൂജ എനിക്കറിയാം എനിക്കറിയാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മീനാക്ഷി അമ്മ പറയണേ, നീ പരിചയപ്പെടുത്തി കൊടുക്കണ്ടായിരുന്നു പൂജയെ, പൂജയ്ക്ക് എന്നെ നന്നായി അറിയാം, അവൾക്ക് ആരെ മറന്നാൽ ഞങ്ങളെ മറക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ അർജുൻ പറയുകയാണ്, അതെ അവൾക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചതിന് ശേഷം ചില കാര്യങ്ങൾ ഓർമ്മയിലില്ല, അപ്പോൾ ഓർമ്മയില്ലാത്ത ഞങ്ങളങ്ങ് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുക എന്ന് പറഞ്ഞുടൻ തന്നെ അവിടെ പറയാണ്.
മീനാക്ഷി പറയാണ്, ഇത് വല്ലാത്തൊരു പറഞ്ഞു കൊടുക്കലായല്ലോ, എൻ്റെ മോൾക്ക് എന്നെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ പൂജേച്ചി വാ പൂജേച്ചി വാ എന്ന് പറഞ്ഞ് ആ കുഞ്ഞുങ്ങൾ ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മോളെ നീ ചെല്ല്, നീ അകത്തോട്ട് ചെല്ല്. അങ്ങനെ മീനാക്ഷി അകത്തോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ വിശ്വനാഥനാണെങ്കിലോ അർജുൻ നീ വാ എന്ന് പറഞ്ഞ് വിശ്വനാഥൻ വിളിച്ചു കൊണ്ടുപോകുമ്പോൾ റാണി ഇതിങ്ങനെ ശ്രദ്ധിക്കുകയാണ് കേട്ടോ. എന്തോ ഒരു പന്തികേടുണ്ട്, ഇത് തീർച്ചയായും എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്തോ ഒരു സംശയം ഇയാളിൽ തോന്നിട്ടാണ്. എന്തായാലും ഇവരെ നിരീക്ഷിക്കാമെന്ന് കരുതി റാണി ഇങ്ങനെ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ അവിടെ മീനാക്ഷി പറയാണ്, നീ എന്താ മോൾ അവിടെ തന്നെ നിൽക്കുന്നു, ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് വലിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീട് ഇവർ മാറി നിന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ വിശ്വനാഥൻ അച്ഛനും പറയാണ്, എന്താണ് പൂജയുടെ പെരുമാറ്റം, എന്താണ് നിങ്ങളിൽ അങ്ങനെ ഒരു സംശയം തോന്നാൻ കാരണം? ഉടൻ പറഞ്ഞ ഉടൻ തന്നെ ആ പല കാര്യങ്ങളിലും എനിക്ക് സംശയം തോന്നിയിരുന്നു എന്നിങ്ങനെ അർജുൻ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്നിട്ട് നിനക്ക് അതിലൊന്നും ഉറപ്പിക്കാൻ പറ്റിയില്ലേ? ഉറപ്പിക്കാൻ പറ്റായികയല്ല, ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വന്നതിന് ശേഷം ഓരോരുത്തരെയും അറിയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ പതിയെ പതിയെ അത് മാറിത്തുടങ്ങി. പിന്നീട് വേലക്കാരി എന്നൊക്കെയായിരുന്നു കനകച്ചേച്ചിയെ വിളിക്കൽ തുടങ്ങിയത്. പിന്നീട് കനകച്ചേച്ചിയോട് അത് സോറി പറയലും ചെയ്തു. അപ്പോൾ വിശ്വനാഥൻ പറയും, അപ്പോൾ തന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ടിയിരുന്നു അർജുൻ. എന്താ എന്ന് പറയുമ്പോൾ അവൾ സോറി പറഞ്ഞെങ്കിൽ എന്റെ പൂജ എന്ന് പറയുന്നത് പൂജയിനോട് ആരെടുത്താലും അവളിൽ നിന്ന് പല എനർജി നമുക്ക് കിട്ടും. എന്നാൽ ഇവൾ പൂജയെ പോലെ അഭിനയിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് പൂജയല്ല, ഇത് മറ്റൊരു വ്യക്തിയാണെന്ന് പറയുമ്പോൾ അർജുൻ, അപ്പോൾ എന്റെ പൂജ എവിടെയായിരിക്കും അറിയില്ല, നീ പേടിക്കണ്ട, എന്തായാലും നിന്റെ മുഖത്ത് വെപ്രാളോ ബേജാറോ കണ്ടു കഴിഞ്ഞാൽ അവളത് ശ്രദ്ധിക്കും. അവളെ ഇങ്ങോട്ടേക്ക് ആരാണ് അയച്ചത്? പൂജയുടെ അതേ മുഖഭാവമുള്ള ആ ഒരാളെ ആരാണ് അയച്ചത്? ആ അയച്ച ആളെ ആദ്യം നീ കണ്ടെത്തണം, അതാണ് വേണ്ടത്. അങ്ങനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ആരാണെന്ന് നിനക്ക് തിരിച്ചറിയാൻ പറ്റും. നിന്റെ പൂജയാണ് എവിടെയെന്ന് തിരിച്ചറിയാൻ പറ്റും. അപ്പോഴേക്കും അർജുൻ പറയാണ്, എന്റെ പൂജയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവുമോ? ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, അവൾ എവിടെയെങ്കിലും സേഫായിരിക്കുന്നുണ്ടാവും. എന്തായാലും ഇവളിലൂടെ നമുക്കത് കണ്ടെത്താൻ കഴിയുള്ളൂ. അപ്പോഴേക്കും റാണി ഇറങ്ങി വരികയാണ്. ഉടൻ തന്നെ വിശ്വനാഥൻ പറയാണ്, യാതൊരുവിധ സംശയത്തിനും ഇട കൊടുക്കരുത്, ഇതിങ്ങനെ തന്നെ അങ്ങ് തുടരട്ടെ. ഇവളെ പിന്തുടർന്നാലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ, അതല്ല അച്ഛാ, ഇന്നലെ സ്നേഹസദനത്തിൽ ഏതൊരു കുഞ്ഞിനെ ആക്സിഡൻ്റ് ആണെന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ആർക്കെങ്കിലും ആക്സിഡൻ്റ് ആയിട്ടുണ്ടോ സ്നേഹസദനത്തിൽ? അങ്ങനെ ആർക്കെങ്കിലും ആക്സിഡൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ആദ്യം അറിയേണ്ട ആൾ ഞാനല്ലേ, എങ്ങനെ പൂജ അറിയും? അപ്പോൾ അതിൽ നിന്ന് തന്നെ നീ മനസ്സിലാക്കിക്കോ എന്ന് പറയുമ്പോൾ അർജുൻ പറയണ, അപ്പോൾ അവൾക്ക് വേണ്ട സ്ഥലത്തോട്ട് അവൾ പോയിരിക്കുകയായിരിക്കൂലേ, അവളെ അയച്ച ആരെങ്കിലും അടുത്തേക്കും പോയിരിക്കുകയായിരിക്കൂലേ, ആയിരിക്കാം. അവൾക്ക് പകൽ അവിടേക്കേ പോകേണ്ടത്, അവിടേക്കേ നടക്കുകയായിരിക്കാം. എന്തായാലും ഇവളെ നിരീക്ഷിക്കുക, അതാണ് ഏറ്റവും നല്ല മാർഗം എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം റാണി വന്ന് ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ ഇത്ര വല്ലാതെ കാര്യം പറയുന്നത്? ഏയ് ഒന്നുമില്ല, എന്നാലും എന്നോട് പറ എന്ന് പറയുമ്പോൾ, അല്ലടോ തന്റെ വേഷത്തെക്കുറിച്ച് അച്ഛനിങ്ങനെ പറഞ്ഞതാ. അപ്പോൾ ഉടൻ തന്നെ ആ അതാണോ എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് റാണി പറയാണ്, അച്ചുവേട്ടാ ഇനി നിൽക്കണ്ട, നമുക്ക് പോവാമെന്ന് പറയുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ ഓടി വന്ന്, ദേ പൂജച്ചി, നീ ഇനി ഞങ്ങൾക്കൊപ്പം വരുമ്പോൾ ഒരു ദിവസമെങ്കിലും നിൽക്കാനുള്ള ആ രൂപത്തിൽ വരണമെന്ന് പറഞ്ഞ ഉടൻ തന്നെ അർജുൻ പറയാണ്, ഒരു ദിവസം ആക്കണ്ട, കുറേ ദിവസത്തേക്ക് നിൽക്കാൻ പറഞ്ഞു വിടാമെന്ന് പറയുമ്പോൾ കുട്ടികൾ പറയണ ആ സന്തോഷമായി എന്ന് പറയണ കേട്ടോ. അങ്ങനെ റാണി പെട്ടെന്ന് കാറിൽ കയറാണ്. കാറിൽ കയറിയ റാണിക്ക് ആകെ പേടിയാവാണ്, ഇനി കുറേ ദിവസത്തേക്ക് എന്നെ ഇങ്ങോട്ടേക്ക് നിൽക്കാൻ വിടുമോ എന്ന പേടി. അങ്ങനെ റാണി പറയാണ്, അച്ചുവേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, അച്ചുവേട്ടാ അവരോട് പറഞ്ഞില്ലേ അത് എന്ന് പറയുമ്പോൾ, എന്താ ഞാൻ പറഞ്ഞത്? അല്ല കുറേ ദിവസത്തേക്ക് എന്നെ അവിടെ വിടാൻ പറഞ്ഞയക്കാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉടൻ തന്നെ അർജുൻ പറയാണ്, എടോ താൻ സ്നേഹസദനത്തിൽ ഒരുപാട് നിന്നതല്ലേ, പിന്നെ എന്താ തനിക്ക് നിൽക്കാൻ മടി? അത് അങ്ങനെയല്ല എന്നും പറഞ്ഞിട്ട് മനസ്സിൽ കരുതുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയത് സ്നേഹസദനമല്ല, വേറെ എവിടെയാണ്. അപ്പോൾ എന്തായാലും അച്ചുവേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് അച്ചുവേട്ടനില്ലാതെ നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ഉടൻ തന്നെ അർജുൻ, എടോ താൻ എന്നെയും കൊണ്ട് പോകാനുള്ള പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായിടോ. അപ്പോൾ അവിടെ റാണി മനസ്സിൽ കരുതാണ്, ഞാൻ തന്നെ എടുത്തിട്ട് അവിടെ പോവുള്ളൂ, തനിക്കെന്നെ സംശയമുണ്ടായിട്ടാണ് ഒന്നും മിണ്ടാതെ നീ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഉടൻ തന്നെ റാണി ഇങ്ങനെ മനസ്സിൽ അത് പറഞ്ഞതിന് ശേഷം റാണി മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. എന്നിട്ട് റാണി വീണ്ടും അർജുനോട് ചോദിക്കാം, ഞാനൊരു കാര്യം പറയട്ടെ, ഈ ശരിക്കും ആ വേഷം എനിക്ക് ഇഷ്ടപ്പെട്ടോ, അതോ നിങ്ങൾ മാറി നിന്നിട്ട് എന്താണ് സംസാരിച്ചത്? അതൊന്നുമില്ലടാ, തൻ്റെ വേഷത്തെക്കുറിച്ച് അച്ഛൻ പറഞ്ഞതാണ്. എന്നിട്ട് അച്ഛൻ എന്താ പറഞ്ഞത്? ഏയ് തൻ്റെ വേഷം തനിക്ക് നന്നായി ചേരുന്നുണ്ട്. എന്നാൽ ആദ്യം അച്ഛൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, സാരിയാണെന്നല്ലോ. ആ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇതും തനിക്ക് നന്നായി ചേരുന്നുണ്ടെന്ന് പറഞ്ഞു എന്ന് പറയാം കേട്ടോ. ആ ഹാ അങ്ങനെയാണോ എന്ന് റാണി അങ്ങനെ തിരിച്ച് പറയണം കേട്ടോ. അങ്ങനെ റാണി പറയാണ്, എന്തായാലും ഇതായിരുന്നു അല്ലേ എത്ര വലിയ സസ്പെൻസ്, എന്നോടൊന്ന് പറയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെ അല്ലോടോ എന്ന് പറയാം കേട്ടോ. എന്നാൽ വിശ്വനാഥൻ അച്ഛനാണെങ്കിൽ കൈമടക്കി ഇവളെ ആരാണെന്ന് കണ്ടെത്തിയേ പറ്റുള്ളൂ എന്നിങ്ങനെ വിശ്വനാഥൻ ഇങ്ങനെ മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നുണ്ട്. അതേസമയം വീട്ടിലെത്തി ഇവരെത്തിയിട്ടോ. അപ്പോഴേക്കും ആനന്ദിനോട് മാധുരി വന്നിട്ട് പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു ജ്യോത്സ്യൻ്റെ അടുത്തോട്ട് പോയിരുന്നു. നീ എന്താ പറഞ്ഞു വരുന്നത്? അമ്മയുടെ അതേ സ്വഭാവം നിനക്കും തുടങ്ങിയോ? അമ്മ അങ്ങനെയൊക്കെ പറയുമ്പോൾ അമ്മയെ എതിർത്ത് പറയാൻ പറ്റില്ലെന്ന് കരുതി അമ്മയ്ക്കൊപ്പം ഞാൻ നിന്നിരുന്നു. എന്നാൽ ഇത് വേണ്ട എന്ന് പറയുമ്പോൾ അതെല്ലാം ആനന്ദേട്ടാ ഞാനൊന്ന് പറയട്ടെ, നീ എന്താ ഈ പറയുന്നത്? അതെ, നമ്മുടെ പൂജയ്ക്ക് ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം പല മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു ജ്യോത്സ്യനുമായി പോയി ആ വഴിപാടുകളൊക്കെ ചെയ്യലേ നല്ലത്. ജ്യോത്സ്യൻ്റെ അടുത്തോട്ടല്ലടോ പോകേണ്ടത്, ആദ്യം ഒരു സൈക്കാട്രിസ്റ്റിനെയാണ് പൂജയെ കാണിക്കുന്നത്. ഒരു ഡോക്ടർ ആവട്ടെ, ഡോക്ടർ കണ്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മാധുരിക്കും അത് നന്ന് എന്ന് തോന്നാണ്. എന്നാൽ ഈ സമയം റാണിയാണെങ്കിലോ അർജുന് എന്നും കുടിക്കാനായി കുപ്പിയിൽ എന്താണ് ഇങ്ങനെ കുപ്പിയെടുത്ത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് തൻ്റെ ഫ്ലവർ കൂജയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ആ സ്ലീപ്പിംഗ് ഗുളിക ഉണ്ടല്ലോ, അതെടുത്ത് അതിൽ കലക്കാണ്. എന്നാൽ അത് യാദൃശികമായി അർജുൻ അങ്ങ് കാണുകയാണ്. അതോടുകൂടി അർജുൻ അറിയാതെ നിരീക്ഷിക്കുകയാണ്. പിന്നീട് രണ്ടോ മൂന്നോ ഗുളിക ഇടാണ്. അപ്പോൾ അർജുൻ ചിന്തിക്കുകയാണ്, അപ്പോൾ ഇവളെന്നെ എന്നും രാത്രി ഉറക്കിയിരുന്നത് ഇങ്ങനെയാണ് അല്ലേ, വെറുതെ അല്ല ഞാൻ ഓരോ സ്വപ്നം കണ്ട് നീച്ചിരുന്നത് എന്നിങ്ങനെ അർജുൻ പറയണം കേട്ടോ. അങ്ങനെ അർജുൻ റാണിയുടെ അടുത്തോട്ട് താൻ എന്താടോ ഈ കാണിക്കുന്നത്? അത് പിന്നെ അജുവേട്ടന് കുടിക്കാനെന്ന് പറയുമ്പോൾ താൻ എന്താടോ ഇത് എന്നൊരു ശീലമാക്കിയിരിക്കുകയാണോ? അപ്പോൾ ഉടൻ തന്നെ റാണി പറയും, ഞാനല്ലല്ലോ ശീലമാക്കിയിരിക്കുന്നത്, കുപ്പി കഴിയുമ്പോഴേക്കും അജുവേട്ടൻ ഇവിടെ കൊടുന്നു വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ കുടിക്കാനല്ലേ. അപ്പോൾ ഉടനെ അർജുൻ പറയാണ്, നിൻ്റെ കൈ കൊണ്ട് എടുത്തു തരുമ്പോൾ അതിനതിൻ്റേതായ ഒരു ആനന്ദമുണ്ട്, അതുകൊണ്ടാണ്. എന്തായാലും ഇന്നിപ്പോൾ ഞാൻ കുടിക്കുന്നില്ല, ഇന്നെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവിടുത്തെ വാഷ് ബേസിൽ അങ്ങ് കളയുമ്പോൾ റാണിക്ക് പേടിയായിട്ടോ. എന്നിട്ട് പറയാണ്, ഇതൊന്നും ജീവിതത്തിൽ അത്ര നല്ല കാര്യമല്ല, എപ്പോഴൊക്കെ എങ്കിലും ആവാം, പക്ഷെ അത് പതിവാക്കിയ അത് ആപത്തുമാണ്. അതുകൊണ്ട് ഇത് വേണ്ട, ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്തോ എനിക്ക് വല്ലാതെ അങ്ങ് ഉറക്കം വരുന്നു, പിന്നെ ഉറക്കത്തിൽ ഞാൻ സ്വപ്നം കണ്ട് ഓരോന്ന് കണ്ട് എണീക്കുന്നു, അതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഇന്ന് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അതില്ലേ പിന്നെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് റാണിയുടെ അടുത്തോട്ട് ഇങ്ങനെ ചെല്ലുമ്പോൾ റാണിക്ക് പേടിയാവണം കേട്ടോ. അങ്ങനെ റാണിയെ തൊട്ടു തൊട്ടില്ല എന്നുള്ള ആ അവസ്ഥ വരെ അർജുൻ എത്തുമ്പോഴേക്കും റാണി പറയും, അതെ അജുവേട്ടാ ഞാനൊരു കാര്യം മറന്നു. എന്താടോ? ഞാൻ ഫിൽറ്റർ ഓഫ് ചെയ്യാൻ മറന്നു. അപ്പോൾ തന്നെ അതൊന്നും കുഴപ്പമില്ല, അതെല്ലാം അജുവേട്ടാ ഫിൽറ്റർ ഓഫ് ചെയ്യാൻ മറന്നു, അപ്പോൾ ഇനിയും എന്നും ഇങ്ങനെ ഓരോ കാരണങ്ങൾ ഉണ്ടാവുമോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഫിൽറ്റർ ഓഫ് ചെയ്യട്ടെ. ആ ഫിൽറ്റർ ഓഫ് ചെയ്തോ, വെള്ളമൊന്നും പാഴാക്കി കളയണ്ട, പെട്ടെന്ന് പോയി ഓഫ് ചെയ്യുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന റാണി പെട്ടെന്ന് റൂമിൽ നിന്ന് അങ്ങ് ഇറങ്ങാണ്. അങ്ങനെ റാണി പുറത്ത് നിന്നിട്ട് ചിന്തിക്കുകയാണ്, വിശ്വനാഥൻ അച്ഛന്റെ അടുത്തോട്ട് പോയതിന് ശേഷം അയാൾക്കൊരു മാറ്റമുണ്ട്. എന്നാൽ അത് ആപത്താണ്. അയാൾ മാറിക്കഴിഞ്ഞാൽ ഞാൻ ആരാണെന്ന് അയാൾ 2 ദിവസത്തിന് മുന്നേ തെളിയിക്കും. അപ്പോൾ അത് പാടില്ല. ആ തെളിയിക്കാതിരിക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്നിങ്ങനെ പറയുമ്പോൾ അർജുൻ ഡോർ തുറന്നു കേട്ടോ. എന്താടോ ഫിൽറ്റർ ഓഫ് ചെയ്യാൻ പോയ താനിവിടെ നിൽക്കുന്നത്? അതേ, എന്റെ കാലിൽ മുള്ള് എന്തോ കുത്തി. അപ്പോൾ ഉടൻ തന്നെ അർജുൻ, ആ വീടിനുള്ളിൽ നിരന്ന് കിടക്കല്ലേ മുള്ള്, എന്താ ചേട്ടാ പറഞ്ഞത്? അതേ, ആണി അങ്ങനെ എന്തെങ്കിലും ആണോ നോക്കിനി. ആ ഞാൻ എന്തായാലും നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് റാണി പെട്ടെന്ന് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അർജുൻ ഇനി നിനക്ക് ഞാൻ അവസരം തരില്ല എന്നുള്ള ആ ഭാവത്തിൽ നോക്കണം കേട്ടോ. പിന്നീട് റാണി കാറെടുത്തിട്ട് പൂജ താമസിക്കുന്ന ആ വീടിന്റെ ആ റോഡിൽ എത്തുകയാണ്. പിന്നീട് അഞ്ജനയും പൂജയും കൂടി ഒരു ഓട്ടോ വന്നിട്ടുണ്ട്, അതിൽ കയറി പോവുകയാണ്. എന്നാൽ റാണിയാണെങ്കിലോ പുറത്ത് നിൽക്കുന്നുണ്ട്.